നോക്ക്, നീ ഫസ്റ്റ് നമ്പർ നോക്ക്. ആ അമ്മ രണ്ട് ലോട്ടറി എടുത്തിന്. ആ ഒരു ലോട്ടറി അടിച്ചു. ആ നോക്ക്, അടിച്ചു അല്ല.
Hello guys, welcome to my YouTube channel. അപ്പോൾ കുറേ നാളായിട്ട് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് വീഡിയോ ഇടാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ലോട്ടറി എടുത്ത് 1 കോടി രൂപയായിട്ട് എനിക്ക് ലോട്ടറി അടിച്ചത്. അപ്പോൾ 1 കോടി രൂപ ലോട്ടറി അടിച്ച വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിലോട്ട് ഇടാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതൊരു പ്രാങ്ക് വീഡിയോ കേട്ടോ. അപ്പോൾ ഈ പ്രാങ്ക് വീഡിയോ നമുക്ക് ഇന്ന് എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ പോവാണ്. അതായത് എല്ലാവർക്കും ഞാനിന്ന് 1 കോടി രൂപ ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിച്ചേക്കുന്നത്.
നിനക്കടിച്ചാ?
ആ.
നീ വേണല്ലേ?
അല്ലടാ.
നിനക്കെന്തായാലും ചെലവ് തരണട്ടാ.
എന്തേ?
ലോട്ടറി അടിച്ചിട്ട്.
എന്ത് ചെലവ്?
എന്തിനാ പോയി?
അതെയാ, ഓക്കെ.
പഴയ ലോട്ടറി ഇതാ.
ഇതാ മിനിയാന്നത്തെ ലോട്ടറിയാണിത്.
ആയിക്കോട്ടെ, 1 കോടിയിൽ എഴുതിയതല്ലോ.
നിങ്ങ ഇതെടുത്തിട്ട് നോക്കിയേ.
അതിനെ വീഡിയോ പിടിക്കുന്ന നടക്കാറിയാം. സത്യം?
ആ.
ലോട്ടറി അടിച്ച 1 കോടി.
ആ.
ഹലോ അമ്മേ, അമ്മ കൊടുത്തേ. 1 കോടി ലോട്ടറി അടിച്ചു. 50,000. ആന്റിക്ക് എത്ര കൊടുക്കണ്ടേ? തൽക്കാലം അത് മതിയാ? ഞാൻ വരാം, ഞാൻ വരാം. ലോട്ടറി എടുത്തിട്ട് ഇപ്പൊ വരാട്ടാ. ആ.